Hi guys, this is Amrutha daily vlog. എല്ലാവർക്കും ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് രാവിലെ വന്നേ ഉള്ളൂ. ഇല്ല, തെറ്റിപ്പോയി. സ്കൂളിൽ നിന്നല്ല, സ്കൂളിൽ നിന്ന് വന്ന് ഇപ്പോൾ വൈകുന്നേരമായി. ഞങ്ങളിപ്പോൾ വീട്ടിലിരിക്കുകയാണ്. ഇവിടെ കറണ്ടില്ല. ഡ്രസ്സ് മാറി കുളിക്കാൻ പോകണം. കുളിക്കണം, കുളിച്ചിട്ട് വന്നിട്ട് പഠിക്കണം. കുറച്ച് എഴുത്തും കുത്തൊക്കെ ഉണ്ട്. അത് എഴുതി കഴിഞ്ഞിട്ട് കുറച്ച് വായിച്ച് സൈനൊക്കെ ഇട്ട് ടീച്ചറിനെ കാണിച്ചില്ല, ടീച്ചർ വഴക്കുറി. അപ്പോൾ അത് വായിച്ചെന്ന് ഒരുറപ്പ് വേണം. അപ്പോൾ വായിക്കണം. പിന്നെ പിന്നെ കുറച്ച് നേരം ടി വി കാണും. പിന്നെ ഈ വീഡിയോസൊക്കെ. അങ്ങനെ ഞങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഇവിടെ ചൂണ്ടിടുമായിരുന്നു പുറത്ത്. ആ വീഡിയോയും പിന്നെ ഞങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ അതും കൂടെ ഞങ്ങളൊന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇനി ഞങ്ങൾ പോയി റെഡിയായി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഫ്രഷായിട്ട് വരാം.
പെട്ടെന്ന് വരാം.
പിന്നെ ഗൈസ്, ഇതാണ് അമ്മയുടെ ചെടികൾ. ഇഷ്ടമാതിരി ചെടിയുണ്ട്. ഏട്ടാണ് വെറും മൂന്ന് മീനെ കിട്ടിയുള്ളൂ. കുറേ നേരമായി കാണും ഇടാൻ തുടങ്ങിയിട്ടല്ലേ അമ്മ? ആയല്ലോ, വെള്ളത്തിൽ കൊണ്ടിടാൻ പോവുക. ഇതിനി അമ്മ അകത്തുകൊണ്ട് വെക്കും. കണ്ടോ, നമ്മുടെ ഈ സൈഡിലും കുറേ ചെടിയുണ്ട്. തുളസിത്തറ കണ്ടോ, ഇത് കണക്കത്തെ കുറേ ചെടിയുണ്ട്. പ്രത്യേകിച്ച് തുളസി, തുളസിത്തറ. ഈ ചെടി അമ്മ ആദ്യം എന്താ ഇത് മൊത്തം കരിഞ്ഞു പോയിട്ട് രണ്ടാമത് വന്ന് എന്താ വേറെ വെച്ചാണ് ഈ ചെടി. തലയും കുറേയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു റോസ ചെടി ഉണ്ടായിരുന്നു. ആ റോസ ചെടി മൊത്തം രീതിയിൽ പടർന്ന് കയറിയതായിരുന്നു. പിന്നെ അമ്മ അത് വെട്ടിക്കളഞ്ഞു. കണ്ടോ, ഇത് ഓർക്കിഡ്. അങ്ങനെ കുറേ ചെടി. അവിടെ ഒരു ഓർക്കിഡുണ്ട്.